നനച്ചു കൊടുത്ത് നമുക്ക് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം. കണ്ണ് തുറക്കാനും പറ്റിയില്ല, സംസാരിക്കാനും പറ്റിയില്ല. കണ്ണിൻ്റെ അകത്ത് പോകാൻ നോക്കണം, കാരണം മഞ്ഞപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ടേ നീർ. അങ്ങനെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയിട്ടുണ്ടേ. മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു ടിപ്സായിട്ടാണ് വന്നേക്കണത്. നമ്മുടെ കണ്ണിന് ചുറ്റിനുള്ള കറുത്ത പാടൊക്കെ പെട്ടെന്ന് തന്നെ കുറയാൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്സാണ് കേട്ടോ. ഈ ഒരു pack നമുക്ക് കണ്ണിൻ്റെ ഇവിടെയും തേച്ച് കൊടുക്കാം, പിന്നെ നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് മുഖത്തൊക്കെ തേക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുഖത്ത് തേക്കണമെങ്കിൽ മുഖത്ത് തേക്കാം, അല്ലെങ്കിൽ കണ്ണിൻ്റെ ചുറ്റിനും തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കണ്ണിന് ചുറ്റിനും തേച്ച് കൊടുക്കുന്നുണ്ട്, മുഖത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പാചക വിശേഷം കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം ഇത് രണ്ടും കൂടി ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടിപ്സ് കാണുന്നവർക്ക് ടിപ്സും കാണാം, നമ്മുടെ കുഞ്ഞു വിശേഷം കാണാം, കുഞ്ഞു വിശേഷം കൂടെ കാണാം കേട്ടോ. പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്തൊക്കെ എല്ലാം ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമ്മളിതൊരു പാക്കായിട്ടാണ് നമ്മൾ തേച്ച് കൊടുക്കണത്. നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, മുഖത്ത് വേണമെങ്കിൽ മുഖത്ത് തേക്കുക, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിന് ചുറ്റിനും തേച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കണ്ണിൻ്റെ കറുപ്പൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഞാൻ നല്ല വൃത്തിയിൽ കഴുകി തൊലി കളഞ്ഞ് കഴുകിയിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിൻ്റെ നീര് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വേണം. പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. നമ്മൾ വീട്ടിൽ തന്നെ മഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ച് വെച്ച മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കാതിരിക്കുക, അത് എന്തായാലും കെമിക്കൽ ചേർക്കുന്നതായിരിക്കും. പിന്നെ വേണ്ട സാധനമാണ് തേന്. തേനും വേണം കേട്ടോ. പിന്നെ ഒരു സാധനം മാത്രമേ ഉള്ളൂ, അതെന്തായാലും നമുക്ക് വേണം.
അതാണ് കോഫി പൗഡർ. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. ഇതിൽ തരികളൊന്നും പാടില്ല. നമ്മൾ കണ്ണിന് ചുറ്റും തേക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ വരുമ്പം നമുക്ക് ഇവിടെയൊക്കെ നമ്മുടെ ചർമ്മം, ഇവിടെ കവിളിനേക്കാളും ഏറ്റവും ലോലമായ ചർമ്മമാണ് നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ഇവിടെ ഈ ചർമ്മം. അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ എന്താ പറയുക, മുറിയാനോ അങ്ങനെ ഒന്നും പാടില്ല. അപ്പം നമുക്കിങ്ങനെ നല്ല ക്രീം കളർ, ക്രീമായിട്ട് നമുക്ക് കിട്ടിയിരിക്കണം. കളറില്ല, ക്രീമായിട്ട് നമുക്ക് കിട്ടിയിരിക്കണം. അപ്പം നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കോഫി പൗഡർ പൊട്ടിച്ചു. ഇനി ചെറിയൊരു കവർ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്. ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീര് കൂടി പോയിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട, ഒരു ബ്രൂ കോഫിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തന്നേ ഉള്ളേ. അതനുസരിച്ച് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ നീരങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീരങ്ങ് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടി പോയാലേ നമുക്കൊരു പാക്കറ്റും കൂടി ഇട്ട് കൊടുക്കാം. തേനും കൂടെ ചേർക്കുമ്പം ഇച്ചിരി കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ദാ തേനും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇത്ര മതിയേ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഒരു തരി പോലും ഇല്ലാണ്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ ഞാനെടുത്തത് കറക്റ്റ് തന്നെയാണ്. ഉരുളക്കിഴങ്ങിൻ്റെ ആ നീരും തേനും ഒക്കെ കറക്റ്റ് എടുത്തേക്കണത്. ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ ഇപ്പം നീ ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ എടുക്കുമ്പോഴേ ഇച്ചിരി അങ്ങ് കൂടി പോവുകയാണെങ്കിൽ ഒരു പാക്കറ്റ് കോഫി പൗഡറും കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ തരിതരി പോലുള്ള കാപ്പിപ്പൊടി ഒന്നും എടുക്കരുത്. കാരണം നമ്മളിത് കണ്ണിന് ചുറ്റിനും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് മുഖത്ത് മാത്രം ഇട്ട് കൊടുക്കുവാണെങ്കിൽ സാധാരണ കാപ്പിപ്പൊടിയില്ലേ അതായാലും മതിയേ. നല്ല വ്യത്യാസം വരുന്നതാണ് കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ നല്ല വണ്ണം കുറവ് കിട്ടുന്നതാണ്. നമ്മുടെ പാക്ക് ഇവിടെ ഇതാ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. വലിയ മഞ്ഞക്കറവും കറയൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തുകൊണ്ട് മഞ്ഞൾ വരുമോയെന്ന് പേടിക്കൊന്നും വേണ്ട. കണ്ടോ, വലുതായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കണ്ടോ, ചെറിയ രീതിയിൽ കാപ്പിപ്പൊടിയുടെ കളറാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ പാക്ക് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മുഖത്തും കണ്ണിന് ചുറ്റിനുമൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ബ്രൗൺ കളർ.
പിരികത്തൊന്നും വരണ്ട, കാരണം മഞ്ഞപ്പൊടിയല്ലേ. നെറ്റിയിൽ നമുക്ക് തേച്ച് കൊടുക്കുമ്പോൾ എന്തായാലും പിരികത്തൊക്കെ ഒഴുകി വരും. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് തേച്ച് കൊടുത്താലും മതി. മെയിനായിട്ട് നമ്മുടെ കണ്ണിൻ്റെ സൈഡാട്ടോ. അത് നമുക്കിവിടെ മുഖത്ത് തേച്ച് കൊടുത്ത ശേഷം നമുക്ക് കണ്ണിൻ്റെ അവിടെ സൈഡിൽ തേച്ച് കൊടുക്കാം. ഇനി കണ്ണിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കാവേ. ഇച്ചിരി കട്ടി തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. ഞാനിനി പാക്ക് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുഖത്തൊക്കെ തേച്ച് കൊടുക്കണത്. ഈ കണ്ണിൻ്റെ ഈ സൈഡിലെ പാക്കൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മുഖത്ത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ഉണങ്ങും. കണ്ണിൻ്റെ ഇവിടെ നമുക്ക് രണ്ട് കോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കോട്ട് ഇട്ട് കൊടുത്തല്ലോ, അത് കഴിഞ്ഞ് ഇച്ചിരി കൂടി ഡ്രൈ ആകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല വ്യത്യാസം വരുന്നതാണ്. ഈ കറ കണ്ണിൻ്റെ സൈഡിലെ കറുത്തവർക്കൊക്കെ വേഗം അങ്ങ് തേച്ച് കൊടുക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. പിന്നെ ഈ പാക്കൊന്നും തേക്കാൻ പറ്റില്ല എന്നൊക്കെ മടിയുള്ളവരൊക്കെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഇച്ചിരി അങ്ങ് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് ഇതിൽ കോട്ടണിൽ മുക്കിയിട്ട് കണ്ണിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ചുമ്മാ നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. ഇപ്പം എല്ലാവർക്കും സമയം കിട്ടണമെന്നില്ലല്ലോ. ഇപ്പോൾ ജോലിക്ക് ജോലി പോ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അവർക്ക് ഇങ്ങനെ ഇതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഇച്ചിരി താമസമാണ്, പ്രയാസമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, കുക്കുമ്പറിൻ്റെ നീര്, അതുപോലെ കറ്റാർവാഴയുടെ നീര്, ഇതൊക്കെ നല്ലതാണ് കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ കുറയാൻ. അപ്പോൾ ഞാനിതാ കണ്ണിൻ്റെ സൈഡ്, നമ്മൾ മെയിനായിട്ട് കണ്ണിൻ്റെ സൈഡാണ് നോക്കണത്. എന്താ കണ്ണിൻ്റെ സൈഡിൽ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇച്ചിരി കൂടെ ഉണ്ട്, തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ണിൻ്റെ സൈഡ് ഇപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആകും. അന്നേരം നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കണ്ണിൻ്റെ സൈഡിൽ. അപ്പോൾ ഒന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ചുറ്റിനും നമ്മൾ ചെറുതായിട്ട് അങ്ങ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ണിൻ്റെ കണ്ണിൻ്റെ പോളയൊക്കെ ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ണിൻ്റെ ഉള്ളിൽ പോകാതെ നോക്കണേ.
ഇതൊക്കെ ഇങ്ങനെ കണ്ണിന് താഴെയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഉണങ്ങിയിട്ടില്ല, പക്ഷെ ഉണങ്ങി അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിന് ഉണങ്ങട്ടെ കേട്ടോ. ഇനി ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം. പതുക്കെ തേച്ച് കൊടുത്താൽ മതിയേ. കാരണം ചുളിവുകൾ ഇങ്ങനെ പിരിക അറിയാതെ കണ്ണിൻ്റെ സൈഡിലൊക്കെ നമ്മൾ അറിയാതെ പിരികങ്ങ് പൊക്കി പോവില്ലേ, അങ്ങനെയൊന്നും പൊക്കരുത്. ഇനി ഒന്നും സംസാരിക്കാതിരിക്കുക കേട്ടോ. ഇനി ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് കാണാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അത് ഇച്ചിരി വെള്ളം എടുത്തതാണ്. വെള്ളം എടുത്ത് ഒന്ന് നനച്ച് കൊടുത്ത് നമുക്ക് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം. കണ്ണ് തുറക്കാനും പറ്റിയില്ല, സംസാരിക്കാനും പറ്റിയില്ല. കണ്ണിൻ്റെ അകത്ത് പോകാൻ നോക്കണം, കാരണം മഞ്ഞപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ടേ നീർ. അങ്ങനെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയിട്ടുണ്ടേ. അപ്പം ഞാൻ നല്ല വൃത്തിയിൽ മുഖം ഒന്നും കൂടെ കഴുകി തോർത്തും കൊണ്ട് ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പം എൻ്റെ കണ്ണിൻ്റെ സൈഡ് നോക്കിക്കേ, ഇച്ചിരി അകന്നിരിക്കാതെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. കണ്ടോ, ഈ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. സാധാരണ നമ്മളെ മുഖത്ത് പാക്ക് ഇടുമ്പം കണ്ണ് എടുത്തറിയാൻ പറ്റും, കണ്ണിൻ്റെ ആ കറുപ്പ് എടുത്തറിയാൻ പറ്റും കേട്ടോ. പിന്നെ മറ്റുള്ള പാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവുമേ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ കണ്ണിൻ്റെ സൈഡിൽ നമ്മൾ രണ്ട് തവണയാണ് ചെയ്ത് കൊടുത്തത്. ആദ്യം ഒരു തവണ ഇട്ട് കൊടുത്തു, അത് കഴിഞ്ഞ് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒന്നും കൂടെ ഒരു കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തു. നോക്കിയേ കണ്ണിൻ്റെ സൈഡിൽ കണ്ടോ, നല്ല വ്യത്യാസം എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം കണ്ടോ, ഈ കണ്ണിൻ്റെയൊക്കെ നല്ലോണം കറുപ്പങ്ങ് കുറഞ്ഞ പോലെയുണ്ട്. ഇവിടെയാണെങ്കിലും ഇതിനത്രയും കുറഞ്ഞില്ല ഇവിടെ, പക്ഷെ എന്നാലും കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ലവണ്ണം കറുപ്പ് കുറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തേച്ചത് മുഖത്ത് സാധാരണ രീതിയിൽ ഒരു തവണ തേച്ച് കൊടുത്തു. പിന്നെ കണ്ണിൻ്റെ സൈഡിൽ ഞാൻ കട്ടിയിൽ ഒരു തവണ തേച്ച് കൊടുത്തു. ഇച്ചിരി ഡ്രൈ ആയ ശേഷം ഒന്നും കൂടെ അങ്ങ് തേച്ച് കൊടുത്തു കേട്ടോ. നല്ലൊരു പാക്കാണ്. നമുക്കിത് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ നമുക്കിങ്ങനെ കണ്ണിൻ്റെ സൈഡിൽ പാക്ക് അങ്ങ് ഉപയോഗിക്കുവാണെങ്കിൽ, കണ്ണിൻ്റെ അടിയിൽ മാത്രമായിട്ട് നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ കുറയാൻ എളുപ്പമാണ്. ഈ എന്താ പറയുക, ഈ കോഫി പൗഡറും തേനും തന്നെയുള്ള പാക്ക് നമ്മൾ ഞാൻ മുമ്പ് തേച്ചിട്ടുണ്ടായിരുന്നു കണ്ണിൻ്റെ സൈഡിൽ, അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമ്മൾ എന്താ പറയുക, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുക്കുംബ കുക്കുംബറല്ലല്ലോ ഉരുളക്കിഴങ്ങിൻ്റെ നീരും കൂടെ ചേർത്ത പാക്ക് ഉപയോഗിച്ച് അപ്പോൾ നമുക്ക് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ ചെയ്തത്. ശരിക്കും കണ്ണിൻ്റെ സൈഡിലെ കറുപ്പ് കുറഞ്ഞു കേട്ടോ. സാധാരണ മുഖത്തൊക്കെ പാക്ക് ഇടുമ്പം കണ്ണെടുത്തറിയാൻ പറ്റും കറുപ്പൊക്കെ. ഇപ്പം നോക്കിയേ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പാക്കിൽ അധികം മഞ്ഞളൊന്നും നമുക്കറിയില്ല കേട്ടോ. നേരിയൊരു മഞ്ഞളുണ്ട്, അത് ഞാൻ മഞ്ഞളിട്ടത് ഇച്ചിരി കൂടിപ്പോയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വൃത്തികേടായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണേ ഇത്. എനിക്ക് ഈ പാക്ക് ഭയങ്കര ഇഷ്ടമാണ്, കോഫി പാക്ക്. അതാണ് ഞാൻ മുഖത്തും കൂടെ തേച്ചത്. അപ്പോൾ അതുകൊണ്ട് മുഖത്ത് നല്ല റിസൾട്ടാട്ടോ. മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. മുഖം ബ്രൈറ്റിനൊപ്പം തന്നെ കണ്ണിൻ്റെ ഈ സൈഡും കൂടെ നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഈ കണ്ണിൻ്റെ സൈഡിൽ ഞാൻ അത്രയും പറയില്ല, കാരണം പണ്ട് തൊട്ടേ ഈ കണ്ണിന് പ്രത്യേകത ഉള്ളതാണ്. പിന്നെ ഇവിടെ കണ്ണിന് ശരിക്കും കണ്ണിലെ കറുപ്പ് കുറഞ്ഞു കേട്ടോ, നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറഞ്ഞു, പക്ഷേ ഇതിൻ്റെ അത്രയും കുറഞ്ഞിട്ടില്ല. നല്ല ടിപ്പാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മയ്ക്ക് പിടി തിന്നണമെന്നും പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നേ. എനിക്കത് ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ സൈഡായിട്ട് നിൽക്കുന്നല്ലാതെ ഞാനങ്ങനെ പിടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തുമില്ല കേട്ടോ. കറക്റ്റൊന്നും എനിക്ക് കിട്ടത്തില്ല. അപ്പം അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചിട്ട് അമ്മ ഇച്ചിരി അരിയൊക്കെ വെള്ളത്തിലിട്ട് അത് നന്നായിട്ട് കുതിർത്തെടുത്തിട്ട് അത് ഉരലിൽ വെച്ച് ഇടിച്ചെടുക്കുവാണ് കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പം മിക്സിയിലെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്താൽ, നമ്മൾ പറഞ്ഞു മിക്സിയിലെ ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കാമെന്ന്. പക്ഷേ അമ്മയ്ക്ക് അതൊന്നും പോരാ, അമ്മയ്ക്ക് ഉരലിലിട്ട് ഇടിച്ചിട്ട് വേണം പിടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കുവാണേ. അരി അങ്ങ് പൊടിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല സ്വാദെന്നാട്ടോ അമ്മ പറയുന്നത്. ശരിയായിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നതിന് നല്ല പ്രത്യേക ഒരു രുചി തന്നെയാണ്. അങ്ങനെ അരിയൊക്കെ പൊടിച്ചെടുത്ത് ഞങ്ങളിതാ അരിപ്പയിൽ വെച്ചിങ്ങനെ തെള്ളിയെടുത്ത് കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയേ. ഒരു എന്താ പറയുക, ആയിരത്തഞ്ഞൂറ് കുത്തോ എങ്ങാണ്ടാണോ ഒരു ഒറ്റ തവണ കുത്തുന്നു. ഒറ്റ ശ്വാസത്തിൽ ആയിരത്തഞ്ഞൂറ് കുത്തെന്ന് പറയുമ്പോൾ ഇങ്ങനെ കുത്തി കുത്തി എടുക്കും. എനിക്കൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിൽ കിതയ്ക്കും കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് അത് കിതപ്പൊന്നും ഒരു പ്രശ്നമില്ല. അമ്മയ്ക്ക് പണ്ട് തൊട്ടേയുള്ള പരിപാടി തന്നെയാണ് ഈ അരി കുത്തി പൊടിക്കലൊക്കെ. ഞാനൊക്കെ വരുന്നതിന് മുന്നേ ഇവിടെ മിക്സിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം അമ്മ ഇവിടെ അരി കുത്തി പൊടിക്കലും ഉരലിട്ട് എന്നും അപ്പം ഉണ്ടാക്കലും പുട്ടുണ്ടാക്കലും ഒക്കെയായിരുന്നു. ഞാൻ വന്ന് പിള്ളേർക്ക് പിള്ളേരെ കുഞ്ഞാവയ്ക്കായതിന് ശേഷമാട്ടോ എനിക്ക് മിക്സി വേണം എന്നൊക്കെ പറഞ്ഞ് മിക്സി മേടിച്ചത്. അല്ലാതെ ഇവിടെ ഇവർ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് മിക്സിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ അരിയൊക്കെ അങ്ങ് പൊടിച്ചെടുത്തു. ഇത് ഒരു തവണയാണ് കേട്ടോ, ആദ്യത്തെ തവണയാണ്. ബാക്കി പൊടി അവിടെ ഉണ്ട്, അതും കൂടെ തള്ളി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഒറ്റ തവണ ആയിരത്തി അമ്പതോ അങ്ങനെ എങ്ങാണ്ടാ ഒരു കണക്ക്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കുത്തുന്നത് ഒരു ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ അത്ര കുത്താട്ടോ കുത്തുള്ളൂ. പക്ഷെ ഞാൻ കുത്തി നോക്കിയിട്ടൊന്നും എനിക്ക് ശരിയായില്ല കേട്ടോ. എനിക്ക് ഭയങ്കര നെഞ്ചിന് വേദന വരുവേ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പണിക്കൊന്നും പോയിട്ടില്ല. ഞാൻ രണ്ട് മൂന്നൊക്കെ കുത്താനൊക്കെ ഒന്ന് ശ്രമിച്ചു, പക്ഷേ നമുക്കങ്ങനെ സ്പീഡിലൊന്നും കുത്താൻ പറ്റില്ല. നമ്മൾ സ്പീഡ് സ്പീഡ് തന്നെ കുത്തണം, പതുക്കെ പതുക്കെ ഒന്നും കുത്തിയാൽ പോരാ, സ്പീഡ് സ്പീഡ് തന്നെ കുത്തണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തു, എല്ലാം പൊടിച്ചെടുത്തു കേട്ടോ.
പൊടിയുണ്ടല്ലോ, നമ്മളെല്ലാം പൊടിച്ചെടുത്തില്ലായിരുന്നോ, അതിതാ വറുത്തെടുക്കുവാണേ. നന്നായിട്ടങ്ങ് വറുത്തെടുക്കുക കേട്ടോ. വറുക്കാകാറായി തോന്നുന്നു.
നല്ലോണം അരിയുന്നില്ലേ, നമുക്ക് വാങ്ങാം കേട്ടോ.
ആ, അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. ആ പിടി ഉണ്ടാക്കാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ അരി അരിയൊക്കെ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് വേണം, ഇതൊക്കെ വേണം, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാനേ.
തേങ്ങ ഇടുവാട്ടാ.
ആ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തു.
ജീരകം കൊടുക്കണമല്ലോ മോനെ.
ആ ജീരകം ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ കുറച്ച് ജീരകം കൂടി അങ്ങ് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുവാണേ.
തിരുമ്മി അത് നമുക്ക് പൊടിയുടെ കൂടെ ഇടാവേ.
നന്നായിട്ട് എന്താ പറയുക, കുഴച്ചെടുക്കണം. തേങ്ങയും അരിപ്പൊടിയും വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി എടുത്തിട്ട് വേണം ഇവിടെ തിളച്ച വെള്ളത്തിലേക്ക് ഇടാനായിട്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പക്ഷെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലോ, നമ്മുടെ പുതിയ ന്യൂ ജന ജനറേഷൻ പിള്ളേർക്കൊക്കെ.
വേപ്പ് ഒഴിക്കുക കേട്ടാ.
തിളച്ച വെള്ളമാണ്, ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് ചേർത്ത വെള്ളമാണ് കേട്ടോ, ഉപ്പിട്ട വെള്ളമാണ്.
ഉപ്പിട്ട് ആ ഉപ്പിട്ടു ഉപ്പിട്ടു
അപ്പം ആ വെള്ളമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുകയാണ്.
ചൂടുണ്ട്
അപ്പം ഞങ്ങൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ, നല്ലവണ്ണം എടുക്കണം. കാരണം തേങ്ങ ഇട്ടുകൊണ്ട് ഈ കുഴച്ചെടുക്കാൻ ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്.
മോനെ.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ കുസൃതിയാണ്.
എൻ്റെ ചക്കരക്കളെ.
അപ്പം തേങ്ങ ഇട്ടതുകൊണ്ട് ഭയങ്കര പാടുള്ള കാര്യം തന്നെയാണ്. എല്ലാം ഒന്ന് കുഴച്ച് നല്ലൊരു പരുവത്തിൽ കിട്ടണ്ടേ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങളിത് അടുപ്പിൽ വെച്ചാട്ടോ ഉണ്ടാക്കണതേ. അതുകൊണ്ട് ഇതാ വെള്ളമൊക്കെ റെഡി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിട്ടതാ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട് വേകാനായിട്ട്. അതാ കണ്ടോ തിളച്ച് വരുവാണേ. അപ്പം നമ്മുടെ ആ മറ്റേ എന്താ പറയുക, മാവ് നന്നായിട്ടങ്ങ് മയത്തിലങ്ങ് കുഴച്ചെടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് അറിയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും നോക്കുന്നില്ല. അപ്പം അതിൽ ശരിക്കും ഉണ്ടയാക്കാനായിട്ട് ഞാൻ നിൽക്കും. അപ്പോൾ അതെല്ലാം ശരിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലൊക്കെ അതൊക്കെ ഇടാം. ഇതാ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ട് പൊടിയിലേക്ക് ഇടുവാണ് കേട്ടോ.
ഉണ്ണിക്കുട്ടൻ അതിൽ നിന്നെല്ലാം പെറുക്കിയെടുത്ത് അവൻ അവന്റേതായ വേറൊരു കൊഴുക്കട്ട ഉണ്ടാക്കുവാണ്.
നിങ്ങൾ എന്ത് ചെയ്യുക?
നമ്മ ഉരുട്ടിക്കോ, ഉരുട്ടിക്കോടാ.
എന്റെ കൈ മുറിഞ്ഞിരിക്കുക.
കുഞ്ഞ് കുഞ്ഞത് ഇത് നല്ല
അമ്മ, ഞങ്ങൾ സൈക്കിൾ ഓടിച്ചോണ്ട് പോയപ്പോളില്ലേ, സൈക്കിൾ മറിഞ്ഞു, എൻ്റെ കാല് മുറിഞ്ഞു.
എന്താണ്?
അങ്ങോട്ട് പോക്കോളും.
ആ
എന്നിട്ട് എൻ്റെ കാല് മുറിഞ്ഞു.
അത് വലിയ കാര്യമൊന്നുമല്ല, ഇപ്പൊ മുറിയണല്ലേ.
ആദ്യമായിട്ടാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൈക്കിൾ മറിയുന്നത്.
ഇവിടെ കുഞ്ഞു കണ്ട ഉണ്ടകളാണേ. ആ അത് നമുക്ക് ലാസ്റ്റ് തന്നേക്കണം കേട്ടാ. ആ ശരി.
കളയാറാട്ടാ. ആണോ?
അപ്പൊ ഞങ്ങള് വേഗം ഒന്ന് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ട്, അല്ല ചേ ഉണ്ടകളാക്കിയിട്ട് അരിപ്പൊടിയിൽ അങ്ങ് ഇടട്ടെ കേട്ടോ.
ദൈവമേ, എല്ലാം പെറുക്കിക്കൊണ്ടു പോകുമല്ലോ.
ഉണ്ടാക്കിയ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാട്ടോ. അത് ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്, വേവാൻ വെച്ചേക്കുവാണ് കേട്ടോ.
ഹായ്, ഇനി ചാത്തി ഉണ്ടികൾ വെള്ളത്തിട്ടു.
ആ വെള്ളത്തിലിട്ടു. ഇനി ഇത് ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അരിപ്പൊടിയും തേ ഈ അരിപ്പൊടിയില്ലേ, ഈ അരിപ്പൊടിയും തേങ്ങയും കൂടെ ഈ നമ്മുടെ ഇതാ ഈ ഇതിലോട്ടങ്ങ് ഇടും കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ടങ്ങ് കുറുക്കി അങ്ങ് എടുക്കും.
ആ ശരിയാ.
അപ്പോൾ ഇത് കിടന്ന് വേകട്ടെ അല്ലേ ഉണ്ണീസേ?
ആ, ഇതെടാ.
അങ്ങനെ പെട്ടെന്ന് തന്നെ പിടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അമ്മ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടേ. എന്താ വെച്ചാൽ ഇത്തിരി മണം സ്വാദും കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട്. പക്ഷെ തേങ്ങ ഇട്ടത് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, രുചിയുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിന് സൈഡായിട്ട് നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതൊക്കെ കൂട്ടി അങ്ങ് ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ വാവച്ചിക്കും കുഞ്ഞാപ്പനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവളുമാർ ചിക്കൻ കറി കൂട്ടി അങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.